അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഐറ്റംസ് കാണിക്കുന്നുണ്ട്. നല്ല അടിപൊളി ഷാൾ നൈറ്റി കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഓഫറിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ അമ്പത്താറിന് നൈറ്റി കാണിക്കുന്നുണ്ട്, അറുപതിന് നൈറ്റും കാണിക്കുന്നുണ്ട്. അതേപോലെ നമ്മളെ ഷോപ്പ് വരെ ഇവിടെ എടപ്പാൾ കാലിക്കറ്റ് റോഡിൽ റൈഹാന ഹോസ്പിറ്റലിന് സമീപമാണ്. അപ്പോൾ അവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അതേപോലെ നമ്മൾ അയക്ക D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന അഡ്രസ്സിൻ്റെ കൂടെ തന്നെ ഒന്ന് എഴുതി വിടുക. അതേപോലെ അളവും കാര്യങ്ങളൊക്കെ കറക്റ്റ് നോക്കിയാൽ നോക്കിയ ശേഷം മാത്രം നിങ്ങൾ സാധനം പർച്ചേസ് ചെയ്യുക. പിന്നെ ഷോപ്പുകൾക്കോ മറ്റൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നമ്മൾ ഈ കൊടുക്കുന്ന റേറ്റിന് നിങ്ങൾക്ക് കൊടുക്കാനുള്ള റേറ്റിനാണ് നമ്മൾ തരിക കേട്ടോ. അപ്പോൾ ഐറ്റംസുകളൊക്കെ ഒന്ന് കണ്ടുനോക്കാൻ മതി. അതേപോലെ ഈ വീഡിയോയിൽ ഗിവ് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിലത്തെ വിന്നറെ തിരഞ്ഞെടുക്കലും ഈ വീഡിയോയിലുണ്ട് കേട്ടോ. ടോപ്പിൻ്റെ നല്ല അടിപൊളി വീഡിയോ ഉണ്ട്. അത് ഭയങ്കര ഓഫറിലാണ് ടോപ്പിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടുള്ളത് കേട്ടോ. വെറും അഞ്ഞൂറ്റി അമ്പത് രൂപക്ക് നല്ല അടിപൊളി ത്രീ പീസ് ഉണ്ട്. അതേപോലെ തന്നെ നല്ല അടിപൊളി ലൂസുള്ള ഗൗണും ഉണ്ട് കേട്ടോ. അതിൽ five X L four X L ആ അളവിലുള്ള ഗൗണുകൾ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി എല്ലാവരും കാണുക. അപ്പോൾ നമ്മളിത് കാണിച്ചു വെക്കാം. ആദ്യം തന്നെ നമ്മൾ കാണിക്കുന്നത് ഷാൾ നൈറ്റ്, നല്ലൊരു ഗോൾഡൻ കളർ ഷാൾ നൈറ്റാണ് കാണിക്കുന്നത്. നല്ലൊരു അടിപൊളി കളർ വന്നിട്ടുള്ള ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പ്രിന്റാണ്. പ്രിന്റ് പോവുക കളർ പോവുക അങ്ങനെയൊന്നുമില്ല. നല്ല അടിപൊളി ഐറ്റംസ് ആണ് കാണിക്കുന്നത്. ഇതൊക്കെ ക്ലോത്തിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. പിന്നെ ഷാൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര നല്ല ഭംഗിയുള്ള ഷാളാണ് കേട്ടോ. അതാണ് അതിൻ്റെ ഷാള് വരും. നല്ല ഭംഗിയുള്ള ഷാളുകളാണ്. നല്ല കോട്ടയിൽ വന്നിട്ട് നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരിക വെറും മുന്നൂറ്റി അമ്പത് രൂപ. ഇതിൻ്റെ അളവെന്ന് പറഞ്ഞുതരാം. മുന്നൂറ്റി അമ്പത് രൂപയാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട്. അതേപോലെ ഇന്നത്തെ വീഡിയോ നമ്മൾ ഓഫറിൽ നെറ്റ് കാണിക്കുന്നുണ്ട്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ നെറ്റുകൾ കാണിക്കുന്നുണ്ട്. അമ്പത് ഇഞ്ചിൻ്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കമുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല കയ്യിറക്കമുണ്ട്, നല്ല വീതിയുണ്ട് കേട്ടോ. ഇനി ഇടുപ്പിൻ്റെ അവിടെ വീതി അത് പറഞ്ഞുതരാം. ഇടുപ്പിൻ്റെ അവിടെ ഏകദേശം അത്ര തന്നെയാണ്, അമ്പത് അമ്പത്തി ഒന്ന് ഇഞ്ചൊക്കെ തന്നെയാണ് വരുന്നുള്ളൂ കേട്ടോ സാധനങ്ങൾ. അപ്പോൾ അങ്ങനെ വരുന്നത് മുന്നൂറ്റി അമ്പതാണ് ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. അഞ്ച് കളർ ഇതിൽ വരുന്നുണ്ട് കേട്ടോ ഈ ഐറ്റംസിൽ. നെക്സ്റ്റ് നല്ലൊരു റോസ് കളറാണ് വരുന്നത് കേട്ടോ. റോസ് അല്ല, ഒരു പീച്ച് കളർ പോലത്തെ പിങ്ക് പിങ്ക് കളർ കേട്ടോ. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാതെ കളർ പോവാത്ത നല്ല ക്ലോത്തിൽ തന്നെ വരുന്ന ഐറ്റംസ് ആണ്. ഷാൾ ഇതിൻ്റെ എങ്ങനെയാണ് വരിക. നെക്സ്റ്റ് കളർ നെക്സ്റ്റ് കളർ ഇതാ നല്ലൊരു അടിപൊളി നീ വയലറ്റ് പോലത്തെ ഒരു കളറാണ്. വയലറ്റ് അല്ല, ഒരു നീല കളറാണ്. ഷാളാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. റേറ്റ് മുന്നൂറ്റി അമ്പത് രൂപ തന്നെയാണ്. ഷിപ്പിംഗ് വരുന്നത് ഫ്രീ ആണ് രണ്ട് പീസിന് കേട്ടോ. അടുത്ത വന്നിട്ടുള്ളത് നല്ലൊരു കോഫി കളറാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഐറ്റംസ് കാണിക്കാണ്ട് നമുക്ക്. ഒരു കോഫി കളർ പോലത്തെ കളർ തന്നെയാണ്.
നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു വയലറ്റ് കളറാണ് കേട്ടോ. നല്ല നല്ല കളറുകളും നല്ല ക്ലോത്താണ്. ഭാരതിൻ്റെ നല്ല സൂപ്പർ ക്ലോത്താണ് വന്നിട്ടുള്ളത്. ധൈര്യമായിട്ട് എടുത്തിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസാണ്. ഇത് കളർ പോയാൽ പിടിക്കുകയൊന്നുമില്ല. നല്ല സൂപ്പർ ഐറ്റംസാണ് കേട്ടോ. മുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് രണ്ടെണ്ണത്തിന് ഫ്രീ വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ ഇതാ, ഇത് ഷാൾ നൈറ്റി തന്നെയാണ്. ഒക്കെ വെറൈറ്റികളാണ് കേട്ടോ. ഇതൊക്കെ ക്ലോത്തിലുള്ള ഐറ്റംസ് തന്നെയാണ്. ഇത് ജസ്റ്റ് വീതി പറഞ്ഞുതരാം എത്ര വരുന്നതെന്നുള്ളത്. നാൽപ്പത്തി എട്ട് ഇഞ്ചിൻ്റെ മുകളിൽ വരുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ ജസ്റ്റ് വീതി. അതേപോലെ കയ്യിറക്കം വന്നിട്ട് പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. ഇതിൻ്റെ ഷാള് നോക്കിയ ഒരു വെറൈറ്റി ഐറ്റം ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ ഇതിൻ്റെ ഷാള് വന്നിട്ടുള്ളത്, ഷാള് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഷാളാണ്. റേറ്റ് വരിക മുന്നൂറ്റി അമ്പതാണ്. ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് രണ്ട് പീസ് എടുക്കുമ്പോൾ കേട്ടോ. ഒരു പീക്കോക്ക് നീല കളറാണ് ഈ വന്നിട്ടുള്ളത്. പച്ച നീലല്ല, പീക്കോക്ക് പച്ചയാണ്. ഇതിന്റെ ഷാൾ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഈ കളറാണ് ഇതിന്റെ ഷാള് വരുന്നത്. പിന്നെ അതിൻ്റെ ഒരു ബ്ലാക്കും പിങ്കും ഒക്കെ പാടെ കൂടിയിട്ടുള്ളൊരു കളറാണ് ഷാൾ ഇങ്ങനെ വരുന്നുണ്ട്. മുന്നൂറ്റി അമ്പത് രൂപയാണ്. ഇതൊന്നും പോകാത്ത പ്രിന്റാണ്, ക്ലോത്തിൽ വരുന്ന പ്രിന്റാണ് കേട്ടോ. ഇതൊരു മെറൂൺ കളറിനോട് സാമ്യമുള്ളൊരു കളറാണ് ഈ സാധനം. ഷാൾ ഇങ്ങനെ വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇട്ടോളുണ്ട്. അതേപോലെ നെക്സ്റ്റ് വന്നിട്ടുള്ളൊരു നീല കളറാണ്. നല്ല അടിപൊളി കളറുകളാണ് ഒക്കെ വന്നിട്ടുള്ളത്. നല്ല ക്ലോത്തുമാണ്. ഭാരത് എന്ന് പറഞ്ഞ കമ്പനി നല്ല സൂപ്പർ ഐറ്റം ക്ലോത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ കളറ് പോയി പിടിക്കൊന്നുമില്ല. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസാണ്. നമ്മൾ നെക്സ്റ്റ് കാണിക്കുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ കോട്ടണിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി നൈറ്റികളാണ് കേട്ടോ. ഒരു നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. നല്ല കോട്ടൻ്റെ നൈറ്റിയാണ്. കളറൊന്നും നല്ല ക്ലോത്തിൽ തന്നെയുള്ള പ്രിൻ്റാണ് സാധനം വന്നിട്ടുള്ളത്. ജസ്റ്റ് വീതി നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് പതിനാലിഞ്ച് കയ്യിറക്കം ഉണ്ട് കേട്ടോ. ഇങ്ങനെ നെക്ക് വന്നിട്ടുള്ളത് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇത് മാത്രം എടുക്കുമ്പോൾ മൂന്ന് പീസ് എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ, ഒക്കെ നല്ല കളർ നല്ല ഡിസൈനാണ് കേട്ടോ.
നെക്സ്റ്റ് കളറിൻ്റെ ഗ്രീനാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളൂ. ഇതിൻ്റെ വയലറ്റ് വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു പീച്ച് കളറും ഒരു ബ്ലാക്കും കൂടിയിട്ടുള്ള ഒരു കളർ വന്നിട്ടുണ്ട്. നല്ലൊരു മൾട്ടി കളർ പോലത്തെ ഒരു കളറാണ് വന്നത് കേട്ടോ. രണ്ട് മൂന്ന് കളറൊക്കെ കൂടിയിട്ടുള്ള ഒരു കളറാണ് വന്നിട്ടുള്ളത്. അതേപോലെ പറഞ്ഞ പോലെ ടോപ്പിൻ്റെ നല്ല അടിപൊളി വീഡിയോ ഇട്ടിട്ടുണ്ട്. X L, double X L, triple X L ഒക്കെ അവൈലബിൾ ആണ്. അതേപോലെ അബായ ഗൗൺ ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് പോയി കാണാം. അത് നല്ല ലൂസുള്ള ഐറ്റംസാണ്. നല്ല വണ്ണുള്ള ആൾക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഗൗണാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയിട്ട് കണ്ടിട്ട് ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുക. ഈ കാണിക്കണമൊക്കെ നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഐറ്റംസ് തന്നെയാണ്. ഇതിൻ്റെ അളവ് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുതരാം. നാൽപ്പത്തെട്ട് ഇഞ്ച് ചെസ്റ്റ് വീതി വരും. അതേപോലെ കയ്യിറക്കം വന്നിട്ട് പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഇതാ അതിൻ്റെ റെഡ് കളറാണ്. ഇതൊക്കെ നല്ല നല്ല കളറുകളാണ് വന്നിട്ടുള്ളത്. നല്ല കോട്ടൻ്റെ ക്ലോത്ത് വന്നിട്ടാണ് ഒരു വെറൈറ്റി. ഇതേപോലെ ഇതിൻ്റെ അറുപതിൻ്റെ നൈറ്റി കാണിക്കുന്നുണ്ട് നമ്മൾ. ഇത് അറുപത് ലെങ്ത്തിൽ വരുന്ന നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ് നൈറ്റിട്ടാ. ഇത് ബ്ലാക്ക് കളറാണ്. ജസ്റ്റ് വീതി എന്ന് പറഞ്ഞാൽ എത്ര വരുന്നത്. ജസ്റ്റ് വീതി നാൽപ്പത്താറ് ഇഞ്ചാണ് ജസ്റ്റ് വീതി ഇതിന് വന്നിട്ടുള്ളത്. അതേപോലെ കയ്യിറക്കം പതിമൂന്ന് ഇഞ്ചാണ് കയ്യിറക്കം വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ സാധനം നല്ല നെക്ക് ഇതേപോലെയുള്ള സാധനമാണ്. ഇങ്ങനെ നെക്ക് വന്നിട്ടുള്ളത് കോളർ നെക്കായിട്ട്. ഇനി ഇടുപ്പിൻ്റെ അവിടെ ഞാൻ പറഞ്ഞിട്ട് എത്ര പേരുണ്ടെന്നുള്ളത്. ഇടുപ്പിൻ്റെ അവിടെ നാൽപ്പത്തിയേഴ് ഇഞ്ചൊക്കെ തന്നെയാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. ഇതാണ് സാധനം ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. നല്ല സൂപ്പർ ഐറ്റംസാണ്, വെറൈറ്റി ഐറ്റംസാണ്. ഇരുന്നൂറ്റി അറുപത് രൂപ. രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് കളറ് നല്ലൊരു മുന്തിരി കളറാണ്. പിന്നെ വന്നിട്ടുള്ള ഒരു കരിമ്പച്ച കളറ്. ഒക്കെ നല്ല കളറുകളും നല്ല അടിപൊളി ക്ലോത്തുമുണ്ട്. കോട്ടൻ്റെ നല്ല സൂപ്പർ ക്ലോത്താണ്.
പിന്നെ അതിൻ്റെ മെറൂണാണ്. നമ്മൾ അടുത്ത നമ്മളെ ഗിവ് വിന്നറെ തിരഞ്ഞെടുക്കലാണ്. അപ്പോൾ നമുക്ക് ആർക്കാ കിട്ടാൻ നോക്കാം. അത് പ്രൈസൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മളെ ഗിവ് അവേ കൊടുക്കാനുള്ള പ്രൈസ് കേട്ടോ. നല്ല അടിപൊളി ഒരു കോട്ടൻ്റെ കോഫി കളർ നൈറ്റിയാണ്. നല്ല സൂപ്പർ ഐറ്റംസാണ്. അപ്പോൾ ഇത് നമുക്ക് ആർക്കാ കിട്ടാൻ നോക്കാം. അപ്പോൾ പറഞ്ഞ പോലെ ഒരുപാട് ആളുകൾ ഗിവ് അവേയിൽ പങ്കെടുത്തിട്ടുണ്ട്. എല്ലാവർക്കും വളരെയധികം thanks ഉണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ തുടർന്ന് എല്ലാവരും പങ്കെടുക്കുക. അപ്പോൾ നമ്മളിതിൻ്റെ ഇതെങ്ങനെയാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. നമ്മൾ എത്ര നൈറ്റിയാണ് കാണിക്കണമെന്ന് എഴുതിയിട്ട് വാട്സപ്പ് നമ്പറിൽ വിടുക. അതേപോലെ തന്നെ നിങ്ങൾ കമൻറ്റ് എത്തിയിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും നിങ്ങളെ പേരും അതിൻ്റെ കൂടെ തന്നെ വിടുക കേട്ടോ. അപ്പോൾ നമുക്കത് ആർക്കാ കിട്ടാൻ നോക്കാം. കിട്ടിയുള്ളത് സാഹിന എൺപത്തേഴ് പൂജ്യം എഴുപത്തിനാല് ഇവർക്കാണ് കിട്ടിയുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.